രണ്ടായിരത്തി പതിനെട്ടിൽ നാസ വിക്ഷേപിച്ച ഒരു ബഹിരാകാശ ദൂരദർശിനിയാണ് ട്രാൻസിറ്റിംഗ് എക്സോപ്ലാനറ്റ് സർവേ സാറ്റലൈറ്റ് അഥവാ ടെസ്. പ്രപഞ്ചത്തെ പര്യവേക്ഷണം ചെയ്യുകയും നമ്മുടെ സൗരയൂഥത്തിനപ്പുറം പുതിയ ഗ്രഹങ്ങളെ കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. നക്ഷത്രങ്ങളുടെ തെളിച്ചം നിരീക്ഷിക്കുന്ന നാല് ക്യാമറകളാണ് ടെസ്സിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ഗ്രഹം അതിന്റെ ആതിഥേയ നക്ഷത്രത്തിന് മുന്നിലൂടെ കടന്നുപോകുമ്പോൾ അത് ഒരു ചെറിയ അളവിലുള്ള പ്രകാശത്തെ തടയുകയും ഒരു ചെറിയ ഗ്രഹണം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ ചെറിയ ഗ്രഹണങ്ങൾ അളക്കുന്നതിലൂടെ ഡോദൻ എക്സോപ്ലാനറ്റുകളുടെ സാന്നിധ്യം കണ്ടെത്താനാകും. ഭൂമിയോട് സാമ്യമുള്ളതും അവയുടെ നക്ഷത്രങ്ങളെ വാസയോഗ്യമായ മേഖലയ്ക്കുള്ളിൽ ഭ്രമണം ചെയ്യുന്നതുമായ എക്സോപ്ലാനറ്റുകളെ കണ്ടെത്തുന്നതിലാണ് ടെസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ജീവൻ സാധ്യമാക്കുന്ന തരത്തിൽ ദ്രാവക ജലം നിലനിൽക്കാൻ അനുയോജ്യമായ താപനിലയുള്ള ഒരു നക്ഷത്രത്തിന് ചുറ്റുമുള്ള പ്രദേശമാണ് വാസയോഗ്യമായ മേഖല. രണ്ട് വർഷത്തേക്ക് ബഹിരാകാശ പര്യവേക്ഷണം നടത്തുന്നതിനാണ് ടെസ് ആദ്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും അതിന്റെ ദൗത്യം പലതവണ നീട്ടി. നിലവിൽ ലളിത ഇപ്പോഴും പ്രവർത്തനക്ഷമമാണ്. പുതിയ ഗ്രഹങ്ങൾക്കായി അത് ആകാശം പരിശോധിക്കുന്നത് തുടരുന്നു. ദേത അതിന്റെ ദൗത്യത്തിൽ അവിശ്വസനീയമാംവിധം വിജയിച്ചു. ഇതുവരെ ഇത് ഏഴായിരത്തി ഇരുന്നൂറ് സാധ്യതയുള്ള ഗ്രഹങ്ങളെ കണ്ടെത്തി, അതിൽ നാനൂറ്റി എൺപത്തിരണ്ട് എണ്ണം സ്ഥിരീകരിച്ചു. ഈ കണ്ടെത്തലുകൾ പ്രപഞ്ചത്തെക്കുറിച്ചും അതിന്റെ നിരവധി നിഗൂഢതകളെക്കുറിച്ചും കൂടുതലറിയാൻ ശാസ്ത്രജ്ഞരെ സഹായിച്ചു. കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും ടെസ് അതിന്റെ ദൗത്യം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സമയത്ത് അത് പുതിയ ഗ്രഹങ്ങൾക്കായി ആകാശത്തെ സ്കാൻ ചെയ്യുന്നത് തുടരുകയും പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതലറിയാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. നമ്മുടേതിന് അപ്പുറത്തുള്ള ഗ്രഹവ്യവസ്ഥകളുടെ വൈവിധ്യം നന്നായി മനസ്സിലാക്കാനും തുടർ പഠനത്തിന് സാധ്യതയുള്ളവയെ കണ്ടെത്താനും ഇത് ശാസ്ത്രജ്ഞരെ സഹായിക്കും. പ്രപഞ്ചത്തെ പര്യവേക്ഷണം ചെയ്യുന്നതിനും ഭൂമിക്കപ്പുറത്തുള്ള ജീവജാലങ്ങൾക്കായി തിരയുന്നതിനുമുള്ള നാസയുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് ടെസ്. എക്സോപ്ലാനറ്റുകളും അവയുടെ സ്വഭാവങ്ങളും പഠിക്കുന്നതിലൂടെ ഗ്രഹരൂപീകരണത്തിന്റെ സങ്കീർണതകളെക്കുറിച്ചും പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവൻ നിലനിൽക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ആഴത്തിലുള്ള ധാരണ നേടാനാവുമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു.